തമിഴ് സിനിമയിലെ സൂപ്പർ താരം എന്നതിലുപരി ഇനി രാഷ്ട്രീയക്കാരനായി തിളങ്ങാനൊരുങ്ങിയാണ് വിജയ്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് ശേഷം അഭിനയം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് സജീവമായ രാഷ്ട്രീയ പ്രവർത്തകനാകാനാണ് നടൻ തീരുമാനിച്ചത്. ഇത് വിജയ് ആരാധകർക്ക് ഏറെ നിരാശ നൽകുന്ന വാർത്ത കൂടിയാണ്. വർഷത്തിൽ ഒരു സിനിമ മാത്രം ചെയ്തിരുന്ന വിജയ് ഇന്ന് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണ്. ഇളയ ദളപതിയായിട്ടുള്ള വിജയുടെ വളർച്ച അത്ര എളുപ്പമല്ലായിരുന്നു. തുടക്കത്തിൽ സിനിമകൾ അഭിനയിക്കുമ്പോൾ സംവിധായകന്റെ കയ്യിൽ നിന്നും വിജയ്ക്ക് അടി പോലും കിട്ടുമായിരുന്നുവെന്ന് പറയുകയാണ് നടൻ പൊന്നമ്പലം. ഒരു അഭിമുഖത്തിൽ നടൻ പൊന്നമ്പലം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ പൊന്നമ്പലം വിജയുടെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. വിജയ് സിനിമയിൽ അഭിനയിക്കാനായി വന്നപ്പോൾ സിനിമയ്ക്ക് യോഗ്യനല്ലെന്ന് പലരും പറഞ്ഞിരുന്നു. മാത്രമല്ല, വിജയ്ക്കും സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ വിജയെ നല്ല നടനാക്കാൻ അദ്ദേഹത്തിന്റെ പിതാവും സംവിധായകനുമായ എസ്.എ. ചന്ദ്രശേഖരൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സിനിമയുടെ സെറ്റിൽ വെച്ച് അദ്ദേഹം വിജയുടെ തലക്കടിച്ചു. അഭിനയം ശരിയാകാതെ വന്നതോടെ എന്റെ പണമെല്ലാം പോകുമെന്നായിരുന്നു അദ്ദേഹം തലയിൽ തട്ടിയിട്ട് പറയുകയുണ്ടായിരുന്നത്. ചിലപ്പോഴൊക്കെ സെറ്റിൽ വെച്ച് വിജയ്ക്ക് തല്ല് കിട്ടുമായിരുന്നു. എനിക്ക് കാണുമ്പോൾ ദയനീയമായി തോന്നുമായിരുന്നു. എന്നാൽ വിജയ് യഥാർത്ഥത്തിൽ ഒരു ജേതാവാണ്. ഒരു നടൻ എത്ര മികച്ച നടനാണെങ്കിലും ഒരു നല്ല സംവിധായകനും അഭിനയിക്കാനുള്ള നല്ല സീനുകളും ലഭിച്ചാൽ അഭിനയ പ്രതിഭ പുറത്തെടുക്കാൻ കഴിയും. അങ്ങനെ നോക്കിയാണെങ്കിൽ വിജയ് വളരെ കഴിവുള്ള മനുഷ്യനാണെന്നും നടൻ പറഞ്ഞു. പൊന്നമ്പലത്തിന്റെ ഈ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലാകുകയാണ്. മാത്രമല്ല, ഇത് കണ്ടതോടെ വിജയ് സെറ്റിൽ വെച്ച് അടി കിട്ടിയെന്ന് പറഞ്ഞത് ഞെട്ടുന്നതാണെന്ന് പറഞ്ഞ് കമന്റിട്ടാണ് ആരാധകർ എത്തുന്നത്. പിന്നെ വിജയുടെ അച്ഛൻ സംവിധായകനായതുകൊണ്ടാണ് അത്രയും സഹിച്ചത്. മറ്റാരേലുമായിരുന്നെങ്കിൽ ഉടനെ നായകനെ മാറ്റിയിരുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. നടൻ വിജയെ ഇന്ന് കാണുന്ന താരമൂല്യത്തിലേക്ക് വളർത്തിയതിൽ ഏറ്റവും പ്രധാന പങ്ക് അദ്ദേഹത്തിന്റെ പിതാവും സംവിധായകനുമായ എസ്.എ. ചന്ദ്രശേഖരനാണ്. വിജയെ സിനിമയിൽ അഭിനയ നേതാവായി അവതരിപ്പിച്ചതിനു ശേഷം പല സിനിമകളും പരാജയപ്പെട്ടിരുന്നു. എങ്കിലും മകന് ഒരു ഹിറ്റ് സിനിമ നേടിക്കൊടുക്കണമെന്ന തീരുമാനം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. വിജയകാന്തിനൊപ്പം വിജയ് അഭിനയിച്ചാൽ ജനമനസ്സിൽ കയറുമെന്ന് ചന്ദ്രശേഖരന് തോന്നി. അങ്ങനെ വിജയകാന്തിന്റെ അനുജന്റെ വേഷത്തിൽ സെന്തരപാണ്ഡി എന്ന സിനിമയിൽ വിജയ് അഭിനയിക്കുകയും ആ ചിത്രം വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ഇത് നടൻ എന്ന രീതിയിൽ വിജയ്ക്ക് വലിയ അനുഗ്രഹമായി. പിന്നീട് നായകനായി അഭിനയിച്ചു. റൊമാൻറ്റിക് സിനിമകളുടെ ഭാഗമായതോടെ ചോക്ലേറ്റ് ഹീറോ ഇമേജായി. ദളപതി, ഇളയ ദളപതി എന്നിങ്ങനെ പല ലേബലുകളും കിട്ടി. ഇന്ന് ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള ഒരു നടനായി വിജയ് വളർന്നു.